mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സീമന്തിനിയമ്മ മഞ്ജുവിനെ വന്ന് നോക്കുമ്പോൾ മഞ്ജു ഒരു മാസിക എടുത്ത് വായിച്ചുകൊണ്ടിരിക്കുന്ന കാണുന്നു. അത് സീമന്തിനിയമ്മയ്ക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഒന്നാമത് മഞ്ജു കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ച വിവാഹ സമ്മാനമൊന്നും കൊണ്ടുവന്നതുമില്ല. സ്വാതിയെ മഞ്ജു കൊണ്ടുവരുന്ന സമ്മാനം ഉപയോഗിച്ച് കല്യാണം കഴിപ്പിച്ച് വിടാന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷയായിരുന്നു. അതും അസ്തമിച്ചു. കണ്ണനെ വെറുപ്പിച്ചത് കാരണം കണ്ണനും ഇനി ഒന്നും കൊടുക്കത്തില്ലെന്നുള്ളൊരു വിഷമവും എല്ലാം കൂടി കൊണ്ട് മഞ്ജുവിനെ ആർക്കും ഇഷ്ടമല്ല. പ്രത്യേകിച്ച് മഞ്ജു അടുക്കളയിലൊന്നും കയറി ഒന്നും സഹായിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. എപ്പോഴും മൊബൈൽ നോക്കി അല്ലെങ്കിൽ മാസിക വല്ലതും വായിക്കും, അതും അല്ലെങ്കിൽ മേഘനെ വിളിച്ച് എവിടെയെങ്കിലും ട്രിപ്പ് പോവും. അല്ലാതെ ഒന്നും കണ്ടറിഞ്ഞ് ചെയ്യുന്നില്ലെന്നുള്ള ആ ഒരു പരിഭവം സ്വാതിക്കും സീമന്തിനി അമ്മയ്ക്കും മേഘനും ഒക്കെ ഉണ്ട്. ഇപ്പം വാമദേവനും അത് വന്നു തുടങ്ങി. ശേഷം സീമന്തിനി അമ്മ കലിയോടെ റൂമിലേക്ക് ഇടിച്ചു കയറി വന്ന് പറയുന്നുണ്ട് മഞ്ജുവിനോട്, ഇതിവിടെ പറ്റില്ല, ഇത് നീ വിവാഹം കഴിച്ചു വന്ന വീടാ, അല്ലാതെ നിന്റെ സ്വന്തം വീടല്ല. നീ നിന്റെ കാര്യവും നിന്റെ ഭർത്താവിൻ്റെ കാര്യവും ഭംഗിയായിട്ട് നോക്കുന്ന ഒരു പെണ്ണായിരുന്നെങ്കിൽ എനിക്ക് വന്ന് നിന്നോട് ഇത് പറയേണ്ട കാര്യമില്ലായിരുന്നു. മാത്രമല്ല ഏതൊരു അമ്മായിയമ്മയാണ് എൻ്റെ സ്ഥാനത്തെങ്കിലും അവരിതിനെ ചോദ്യം ചെയ്യും. അപ്പോഴാണ് അവിടെ ഒരു അമ്മായിയമ്മ പോരായിട്ട് മാറുന്നത്. മരുമകൾ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായിട്ട് ചെയ്തില്ലെങ്കിൽ അമ്മായിയമ്മ പോരിടേണ്ടി വരും. ഭർത്താവിന് വേണ്ടിയിട്ട് ഒരു ചായ ഇട്ട് കൊടുക്കാൻ പോലും നിന്നെയും കൊണ്ടാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് ചൂടാവുന്നു. എന്നിട്ട് സീമന്തിനിയമ്മ പറയുന്നുണ്ട്, നിനക്കിവിടെ ജോലികളൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്നുണ്ടെങ്കിൽ നീ നിൻ്റെ വീട്ടിൽ പോയി നിന്നോളാൻ പറയുന്നു. അത് മേഘനും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് കണ്ട് മഞ്ജുവിനാകെ അങ്ങ് ദേഷ്യമാവുന്നു. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഭാര്യയ്ക്ക് എത്ര തെറ്റുണ്ടെങ്കിലും അത് അമ്മായിയമ്മ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഭർത്താവ് അമ്മായിയമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നത് ഒരു ഭാര്യയ്ക്കും ഇഷ്ടപ്പെടില്ല. അങ്ങനെ മഞ്ജുവിനങ്ങ് ദേഷ്യമാവുന്നുണ്ട്. ശരി, ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്നോളാം, എനിക്കതിലൊരു പരിഭവവും ഇല്ല. ഞാൻ വീട്ടിൽ പോയി നിന്നാൽ എൻ്റെ കാര്യം ഒരു കുറവും ഇല്ലാതെ ഭംഗിയായിട്ട് നടക്കുമെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എനിക്കവിടെ കണ്ടുകൂടാത്ത രണ്ട് പേരുണ്ട്. ഒന്ന് എൻ്റെ കണ്ണേട്ടനെയും പിന്നെ mahalekshmi യെ. അവരെ രണ്ടുപേരെയും എനിക്ക് ഇഷ്ടമല്ലാത്തതിൻ്റെ പേര് മാത്രമാണ് ഞാൻ അങ്ങോട്ടേക്ക് പോവാത്തതെന്ന് മഞ്ജു പറയുന്നു. മാത്രമല്ല മഞ്ജു വിഷമത്തോടെ പറയുന്നുണ്ട്, വിവാഹത്തിന് മുമ്പ് എന്നോട് കാണിച്ചിരുന്ന സ്നേഹമോ മോഹന വാഗ്ദാനങ്ങളൊന്നും വിവാഹത്തിന് ശേഷം കാണുന്നില്ല. എനിക്ക് വേണ്ടിയിട്ട് ഇവിടെ ആരും പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നതായിട്ടും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പരാതി പോലെ പറയുന്നു. അതൊക്കെ കേട്ടിട്ട് മേഘന് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. മേഘൻ ദേഷ്യത്തോടെ മഞ്ജുവിനെ തല്ലാനായിട്ടൊക്കെ പോന്നു. എന്നാൽ അതൊന്നും സാധിക്കുന്നില്ല. കാരണം മഞ്ജു ആളത്ര നിസ്സാരക്കാരിയൊന്നുമല്ല. മഞ്ജു മേഘനെ വരച്ച വരയിൽ നിർത്തുന്നുണ്ട്. എന്തായാലും മഞ്ജുവിനെ കല്യാണം കഴിച്ച് മേഘൻ്റെ ജീവിതം തകർന്നെന്ന് തന്നെ പറയാം. പല പ്രതീക്ഷകളോടെയും മഞ്ജുവിനെ കല്യാണം കഴിച്ചിട്ട് അതൊന്നും നടന്നില്ലെന്ന് മാത്രമല്ല, തൻ്റെ കുടുംബജീവിതം തകർന്നെന്നുള്ളൊരു തോന്നലും മേഘന് വന്നു തുടങ്ങി. എന്തായാലും ഒരാഴ്ച തികയുന്നതിന് മുമ്പിട്ട് മഞ്ജു മേഘനും തമ്മിലുള്ള സമാധാനപരമായ ജീവിതമൊക്കെ തകർന്ന് ഒരു യുദ്ധാന്തരീക്ഷമാകുന്നുണ്ട്. mahalekshmiയും കണ്ണനും തമ്മിലുള്ള ജീവിതം കണ്ട് അതുപോലൊക്കെ ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും മഞ്ജു മിക്കവാറും മേഘനെ കല്യാണം കഴിച്ചത്. എന്നിട്ട് മഞ്ജുവിന് മനസ്സിലാകുന്നുണ്ട് മേഘൻ കാണിച്ചതൊരു കപട സ്നേഹമായിരുന്നെന്നുള്ളൊരു സത്യം. ഇതിനെല്ലാം ഒടുവിൽ പഴി മുഴുവനും വാമദേവൻ്റെ തലയിലായി. കാരണം വാമദേവൻ ഇടപെട്ട് കല്യാണം കഴിപ്പിച്ചതാണ് മേഘനയും മഞ്ജുവിനെയും. പെങ്ങടെ മകളെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിച്ചാൽ മതി എന്നുള്ള വാശിയിൽ പല പ്രതീക്ഷകളോടെയും കല്യാണം നടത്തിയിട്ട് ഇപ്പം പെണ്ണിൻ്റെ അഹങ്കാരം കണ്ടില്ലേ എന്ന് സീമന്തിനി ചോദിക്കുമ്പോൾ വാമദേവൻ ആകെ പെടുന്നു. വാമദേവൻ ദുർഗയെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പം പല പ്രതീക്ഷകളോടും കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ട് ഇപ്പം ഏണി മൊത്തം എൻ്റെ തലയിലായോ എന്നുള്ളൊരു രൂപത്തിൽ വാമൻ സംസാരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ശേഷം സീമന്തിനി പറയുന്നുണ്ട്, ഇങ്ങനെ പോയാൽ കാര്യങ്ങളൊന്നും ശരിയാവില്ല. മഞ്ജു ആണെങ്കിൽ അവൾ കൊണ്ടുവന്ന സ്വർണത്തിൽ നിന്ന് ഒരു തരി പോലും മേഘൻ്റെ ആവശ്യങ്ങൾക്ക് കൊടുക്കില്ലെന്ന് കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആ കണ്ണനെ സോപ്പിട്ട് നിന്നിരുന്നെങ്കിൽ അവ എന്തുമാത്രം സഹായങ്ങൾ ചെയ്തിട്ടുള്ളൊരു കൊച്ചാ. എന്നെ വിവാഹം കഴിച്ച് കൊണ്ടുവന്ന കാലം മുതൽ അവ എന്തുമാത്രം സഹായങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. അവനെ ഒന്ന് സോപ്പിട്ട് നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവൻ നമ്മളെ സഹായിച്ചേനെന്ന് സീമന്തിനി പറയുന്നു. ശേഷം വാമദേവൻ പറയുന്നുണ്ട്, എന്നി എന്ത് ചെയ്യാനാ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയാണെന്നൊക്കെ പറയുന്നു. ഈ പോക്ക് പോയ കാര്യങ്ങളൊന്നും ശരിയാവില്ല, പെണ്ണിനെ മിക്കവാറും വീട്ടിൽ കൊണ്ട് തള്ളേണ്ട അവസ്ഥയാണ് വരുന്നതെന്ന് സീമന്തിനി പറയുന്നു. അതേസമയം മഞ്ജുവിൻ്റെ കുടുംബജീവിതം തകർന്നോ എന്നുള്ളൊരു ടെൻഷൻ ഈ ദുർഗാമ്മ വിഷമിച്ചിരിക്കുന്നത് കാണിക്കുന്നു. ശേഷം കാണിക്കുന്നത് കണ്ണനും mahalekshmi ഇങ്ങനെ പത്രം നോക്കുമ്പോൾ പെൺകുട്ടിയെ ശല്യം ചെയ്ത സാമൂഹ്യ വിരുദ്ധൻ അറസ്റ്റിലെന്ന് പറഞ്ഞുകൊണ്ട് മാർക്കോയുടെ ഫോട്ടോ പതിപ്പിച്ചൊരു ന്യൂസ് കാണുന്നുണ്ട്. അപ്പോഴാണ് കണ്ണൻ അറിയുന്നത് മാർക്കോ ഇങ്ങനെ ഒരു അപകടത്തിലാണ് പെട്ടിരിക്കുന്നത്. മുത്തശ്ശി ക്ഷേത്രത്തിൽ വെച്ച് പറഞ്ഞായിരുന്നു ഇതുപോലെ മോനെ രക്ഷിച്ച ചെറുപ്പക്കാരൻ ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്, നമ്മളെ രക്ഷിച്ച ചെറുപ്പക്കാരനെ നമുക്കും തിരിച്ച് രക്ഷിക്കണ്ടേ എന്നൊക്കെ പറയുന്നു. എങ്ങനെ രക്ഷിക്കണമെന്ന് ചോദിക്കുമ്പം അതൊക്കെ വഴി അറിയുമെന്നല്ലേ പറഞ്ഞത്. പക്ഷേ ഇപ്പം കണ്ണൻ ആ ന്യൂസ് കണ്ടപ്പോൾ മനസ്സിലായി ഇതാണ് മുത്തശ്ശി ഉദ്ദേശിച്ച ആ ഒരു വാർത്തയെന്ന്. ശേഷം mahalekshmi ആ പത്രം മേടിച്ച് നോക്കുമ്പം ഇതുപോലെ mahalekshmi പറയുന്നു, അയ്യോ ഇതെന്നെ രക്ഷിച്ച ആ ചെറുപ്പക്കാരനാണെന്ന് പറയുമ്പം കണ്ണനും പറയുന്നുണ്ട് ഈ ചെറുപ്പക്കാരനാണ് എന്നെയും രക്ഷിച്ചത്, ഇവൻ്റെ പേര് മാർക്കോ എന്നൊക്കെ പറയുമ്പോൾ രണ്ടുപേരും അങ്ങ് ഞെട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്നിട്ട് mahalekshmi പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പാണ് മാർക്കോയെ ആരോ ചതിച്ചതാണ്, ഇവൻ നല്ലൊരു ചെറുപ്പക്കാരനാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെ ആരെങ്കിലും ചതിച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ വാസ്തവം എന്താണെന്ന് തിരക്കണം കണ്ണേട്ടാ, നമുക്ക് ഈ ചെറുപ്പക്കാരനെ രക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. എന്തായാലും മഹാലക്ഷ്മിയുടെ ആ ഒരു നിർബന്ധപ്രകാരം കണ്ണൻ മാർക്കോയെ രക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാർക്കോയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കണ്ണൻ കളത്തിലിറങ്ങുന്ന ആ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.